നമസ്കാരം, എൻ്റെ പേര് സുപ്രിയ. ഞാൻ hailonn health care wellness ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ആൻറ്റി അഡിക്ഷൻ എന്ന പ്രൊഡക്റ്റ് നമ്മളെ കമ്പനിയിലെ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള പുതിയൊരു പ്രൊഡക്റ്റാണ്. ഇത് ഞാനൊരു കസ്റ്റമർക്ക് കൊടുത്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കസ്റ്റമറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് റംല, സ്ഥലം വീക്കേപ്പടി. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ മാഡം സുപ്രിയ മാഡം എനിക്ക് തന്നത്. അപ്പം ഞാനത് എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കൊടുത്ത് നല്ല റിസൾട്ടുണ്ട്. അത് ഞാൻ ഹസ്ബൻഡ് അറിയാതെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് രാവിലെ ഞാൻ കട്ടൻ ചായയിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഒരു മാസമായിട്ടില്ല, അപ്പോൾ നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അറിയാതെയാണ് ആദ്യം അത് കൊടുത്തിരുന്നത്. പിന്നെ അത് അറിഞ്ഞ്, പിന്നെ അറിഞ്ഞിട്ട് പിന്നെ അറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അത് വെള്ളത്തിൽ ചേർത്തി കൊടുത്ത് നല്ല റിസൾട്ട് തന്നെയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസായിട്ട് ഹസ്ബൻഡ് പറഞ്ഞു തരും.
നിങ്ങൾ പേര് പറഞ്ഞാൽ മതി.
എൻ്റെ പേര് അബ്ദുൽ കരീം. ഞാൻ സ്ഥലം BK പടി. ഞാൻ ഈ പ്രൊഡക്റ്റ് കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിനടുത്തായി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സിഗരറ്റ് വലിക്കാനുള്ള മൂഡ് തന്നെ പോയി. വലിച്ചാൽ ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല. പിന്നെ 18-ാമത്തെ വയസ്സിൽ 19-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയത്. ഇപ്പം എനിക്ക് 48, 47, 48 വയസ്സായി. ഇപ്പോൾ സിഗരറ്റ് വലി പരിപൂർണ്ണം നിർത്തി എന്ന് തന്നെ പറയാം.
അപ്പം നിങ്ങളൊരു ദിവസം എത്ര സിഗരറ്റ് വലിച്ചിരുന്നു? ഒരു ദിവസം
ഞാനൊരു 2.5-3 പാക്കറ്റിൻ്റെ അടുത്ത് വലിച്ചിരുന്നു ദിവസം വലിച്ചിരുന്നു
വലിച്ചിരുന്നു. 19-ാം വയസ്സിൽ തുടങ്ങിയതാണ് സിഗരറ്റ് വലി.
തുടങ്ങിയത്. അതെ. ആ,
ഓക്കെ. ഇപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഈ ഒരു ആൻറ്റി അഡിക്ഷൻ എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? സിഗരറ്റ് വലിക്കാൻ തോന്നായിയാണോ? എന്താണ് ഇപ്പോൾ നിങ്ങൾ അത് നിർത്തി എന്ന് പറഞ്ഞത് എങ്ങനെയാണ്?
ഞാനിപ്പോൾ അത് തുടങ്ങിയിട്ട്, ഈ പ്രൊഡക്റ്റ് കുടിക്കൽ തുടങ്ങിയിട്ട് ഒരു മാസത്തിനടുത്തായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അത് വലിച്ചിട്ടൊരു സുഖം, ഇതൊരു തൃപ്തി കിട്ടാറില്ലായിരുന്നു, അതില്ല ഇപ്പോൾ. പിന്നെ അത് വലിച്ചിട്ട് വെറും പുക വലിക്കുന്നത് പോലെ തോന്നാത്തത് കൊണ്ട് അത് ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല, അതിൻ്റെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ട മാതിരി വെറുതെ വലിക്കുന്നൊരു വസ്തു മാതിരി.
സിഗരറ്റ് വലിച്ചിട്ടൊരു ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല, ഒരു കാര്യം കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു ദിവസം ഒറ്റ സിഗരറ്റ് വലിക്കാറില്ല?
ഇല്ല ഇല്ല, ഞാൻ സിഗരറ്റ് കയ്യിൽ കൊണ്ട് നടന്നിരുന്നു വണ്ടിയിൽ എപ്പോഴും. പക്ഷെ അത് വലിക്കണം എന്ന് തോന്നണില്ല. പക്ഷെ ഇതിൻ്റെ ഒരു ഇത് മൂടുമില്ല സിഗരറ്റിനോടുള്ള.
Okay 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 okay.
ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ എത്തിച്ചു തന്ന എൻ്റെ വൈഫിനും സുപ്രിയ മാഡത്തിനും അതുപോലെ കമ്പനിക്കും വളരെ നന്ദി പറയുന്നു. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് എല്ലാ ലഹരിക്കും റിസൾട്ട് കിട്ടും. എൻ്റെത് സിഗരറ്റ് വലിയായിരുന്നു, അത് നല്ല റിസൾട്ട് ഉണ്ട്. എല്ലാവരും കഴിയുന്നതും എല്ലാ ലഹരി ഉപയോഗിക്കുന്ന ആളുകളും വാങ്ങി ഉപയോഗിക്കുക. എന്നാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൈഫ് കിട്ടും. ഓക്കെ.